ഗൈസ്, അപ്പം വർഷങ്ങളായിട്ട് ഒതുക്കി വെച്ചിരിക്കുന്ന ഒരു വണ്ടിയുടെ ഒരു റീസ്റ്റോറേഷനാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെ ഒതുക്കി വെച്ചിരിക്കുകയാണ്. ഈ വീടിൻ്റെ പണി തുടങ്ങിയപ്പോഴത്തേക്കും ഒതുക്കി വെച്ചതാണ് ഇത് ഈ വണ്ടി. എന്താ വണ്ടിയാണ് നോക്കി, അടിപൊളിയല്ലേ? നമ്മളിന്ന് ഇവനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി വൃത്തിയാക്കി നീറ്റാക്കുന്ന കാര്യമാണ് കാണിക്കാൻ പോകുന്നത്. മൊത്തത്തിൽ ഇത് അവൻ്റെ കണ്ടീഷൻ നോക്കിയാണ്, നല്ല അടിപൊളി വണ്ടിയാണ്. ഓക്കെ, മൊത്തം സിമെൻ്റൊക്കെ പിടിച്ച് ചെളിയും പൊടിയൊക്കെ പിടിച്ച് ഇത് പ്ലാവൊക്കെ പിടിച്ച് നശിച്ചിരിക്കുക സാധനം. കണ്ടോ കണ്ടോ, നമ്മളിന്ന് അവനെ റെഡിയാക്കി എടുക്കും. Okay, K L zero one ആണ്. ഓ വൈ ഓ വൈ ഓ വൈ ആ ഓക്കെ, സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഇവനെ ഫുള്ളായിട്ട് കഴുകി വാഷ് ചെയ്ത് സെറ്റാക്കി എടുക്കും. പ്രഷർ വാഷറാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ ഫോം വാഷ്, ഐബെല്ലിൻ്റെ ഒരു പ്രഷർ വാഷറാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഗണ്ണ് കണക്ട് ചെയ്യുന്നതാണ് ഫസ്റ്റ് നമ്മുടെ പണി. നമ്മൾ ഫസ്റ്റ് ഗണ്ണ് കണക്ട് ചെയ്യുന്നതാണ് നമ്മുടെ ഫസ്റ്റ് പണി. ഗണ്ണ് കണക്ട് ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് നമ്മളിന്ന് ഈ ഈ വണ്ടി വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ തന്നെ ഒരു പ്രഷർ വാഷറാണ്. ഐബെല്ലിൻ്റെ sixty six wind sixty six എന്ന് പറയുന്നൊരു മോഡലാണ്. നമുക്കിത് മതിയാവും. നമ്മുടെ നോർമൽ കാർ വാഷിങ് അല്ലെങ്കിൽ ഒരു ഇത് വണ്ടി കഴുകാനുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്കിത് മതിയാവും. നമുക്കിതിന് അത്യാവശ്യം പവർ കണക്ട് ചെയ്യാനുള്ള കേബിളിൻ്റെ ലെങ്ത് അത്യാവശ്യം ഉണ്ടാവും. നമുക്കതുപോലെ തന്നെ നമ്മുടെ ഈ ഗണ്ണിൻ്റെ ഗണ്ണിൻ്റെ ലെങ്ത്തും അത്യാവശ്യം മൂന്ന് മീറ്റർ ഉണ്ട്. നമുക്കിനി ഇതിൻ്റെ ബാക്കി വാഷിങ് കാര്യങ്ങളിലോട്ട് പോവാം. ഓക്കെ, സിമെൻ്റൊക്കെ അടിച്ച് കളയുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മുടെ ഫസ്റ്റ് പരിപാടി കഴിഞ്ഞ് നമ്മളടുത്ത് ഫോഗ് വാഷാണ്.
Chetak എന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം എല്ലാവരുടെ മനസ്സിൽ കയറി വരുന്നൊരു വികാരമുണ്ട്. ഒരു സെവൻറ്റീസ് എയ്റ്റീസ് നയൻറ്റീസിൻ്റെയൊക്കെ ഉള്ളിൽ ചേതക്കിനോടുണ്ടായിരുന്ന ഒരു ക്രേസ് അത് ഒരു വേറെ തന്നെയാണ്. അതെങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ ഈ വണ്ടി ഇങ്ങനെ വീടിൻ്റെ പണി നടക്കുന്ന സമയത്ത് ഇങ്ങനെ ഒതുക്കി വെച്ചിരിക്കുകയായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്കിത് കുറേ വർഷങ്ങളായി ഇങ്ങനെ ഇരിക്കുമല്ലേ, അപ്പോൾ ഒന്ന് നീറ്റാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് നമ്മൾ സെലക്ട് ചെയ്ത ഒരു പ്രഷർ വാഷർ ഐബെല്ലിൻ്റെ പ്രഷർ വാഷറാണ്. വൺ ട്വൻറ്റി ബാർ പവറുള്ള പ്രഷർ വാഷറാണ്. നമുക്ക് അത്യാവശ്യം ഒരു വണ്ടിയും കാര്യങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഇത് മതിയാവും. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ വണ്ടി ഇങ്ങനെ ഇരുന്നതാണ്. വണ്ടി വെട്ടിത്തിളങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല നീറ്റ് ആൻഡ് ഗുഡ് കണ്ടീഷനിലാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതും ഓടിക്കുന്നതായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോസിനകത്ത് കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കാം. ഇത് ആക്ച്വലി എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. അപ്പോൾ ഒരുപാട് പേര് ഈ വണ്ടിക്ക് എൻക്വയറി എടുത്തിട്ടുണ്ടായിരുന്നു, വണ്ടി കൊടുക്കുന്നുണ്ടോ, നല്ല എന്താ പറയുക അത്യാവശ്യം നല്ല കോസ്റ്റൊക്കെ വെച്ചിട്ട് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവനൊരു കൊടുക്കത്തില്ല ഈ വണ്ടി. അപ്പോൾ ഈ വണ്ടി നമ്മളെന്തെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നൊന്നുമില്ല. ഇത് അത്യാവശ്യം എന്താ പറയുക കുറച്ച് മെമ്മറീസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടി ആയതുകൊണ്ട് തന്നെ ഇതങ്ങനെ അവൻ കൊടുക്കാറില്ല. ഓക്കെ.